BJP വിട്ടിട്ട് ആളുകൾ അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. പല ആളുകളും നേരത്തെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയിരുന്നു. അതിൽ നിന്നിപ്പം BJP വിട്ട് Congress ഇലേക്ക്, ഇതിപ്പോൾ BJPയിലുണ്ടായിരുന്ന ആളാണ്, BJP വിട്ട് Congress ഇലേക്ക് വരുന്നു. എന്തായാലും BJPക്കകത്ത് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്, നല്ലതാണ്. BJPയെ സംബന്ധിച്ച് ആളുകൾ തിരിച്ചറിയുന്നു, BJPക്കകത്ത് നിന്നവർ തന്നെ കാര്യം പറയുന്നു. കുറച്ച് കഴിയുമ്പം Congress ഇനകത്ത് നിൽക്കാൻ പറ്റാതെ പലരും പുറത്തേക്ക് പോകുന്നു എന്നുള്ളതും കാണാമല്ലോ, അത് നമുക്ക് വേറെ കാര്യം. എന്തായാലും ഞങ്ങൾ ഈ Congress ഉകാരുടെ കൂട്ടല്ല ഈ കാര്യങ്ങളെ സമീപിക്കുന്നത്. BJPയുടെ രാഷ്ട്രീയം അങ്ങേയറ്റം രാജ്യവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. വയനാട് പോലെയുള്ള സംഭവത്തോട് എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് പ്രതികരിച്ചത് ഉൾപ്പെടെ കണ്ടതാണ്. അതുകൊണ്ട് BJP വിട്ടിട്ട് Congress ഇനകത്തേക്കോ അല്ലെങ്കിൽ BJPയുടെ പുറത്തേക്ക് ശ്വാസം മുട്ടി ചാടുന്നു എന്നുള്ളൊരവസ്ഥ ഏറ്റവും നല്ലതാണ്, അത് നല്ല കാര്യമാണ്. പിന്നെ കോൺഗ്രസ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ Congress ഇനകത്ത് നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ടുള്ള സരൺ ഉൾപ്പെടെ Congress ഇൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്നുള്ള കാര്യവും നമുക്കറിയാം. അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് BJPയേക്കാളും ഭേദമാണെന്ന് അവർക്ക് തോന്നിക്കാണും. എന്തായാലും Congress ഇനെ കൂടെ നിന്ന് പ്രവർത്തിക്കട്ടെ, അത് നല്ല കാര്യം. പക്ഷേ BJPക്കകത്ത് ആർക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലും ഇന്ത്യയിൽ പലയിടത്തും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ BJP വിട്ട് അതിനൊരു ബദലായിട്ട് കോൺഗ്രസ് ആണോ?
BJPക്ക് വിട്ട് ബദലായിട്ട് കോൺഗ്രസ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത്. BJP വിട്ട് Congress ഇൽ വന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ കോൺഗ്രസ് എന്താണെന്ന് മനസ്സിലാവും. Congress ഇനകത്ത് ദീർഘകാലം നിന്ന ആളുകൾ കോൺഗ്രസ് വിട്ടിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥി തന്നെ സരിൻ തന്നെ Congress ഇൽ നിന്ന് വിട്ടിട്ട് വന്നതാണല്ലോ. അങ്ങനെ കുറേ ആളുകൾ നേരത്തെ വന്നിട്ടുണ്ടല്ലോ. വന്നിട്ടുള്ളതിൻ്റെ അപ്പം Congress ഇന്, കേരളത്തിലെ Congress ഇന് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് Congress ഇനകത്തെ ആളുകൾ തന്നെ പറയുന്നതാണ്. എന്തായാലും BJPയിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നുള്ളത് BJP ഇതൊന്നും തീരെ പറ്റാത്ത സ്ഥലമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടായിരിക്കും.
ഈ സന്ദീപ് വൈകാതെ ഇക്കാര്യം മനസ്സിലാവോ Congress?
അതപ്പോൾ ഞാനൊരു രാഷ്ട്രീയ ജ്യോത്സ്യനൊന്നുമല്ല. സാധാരണഗതി ഇത്തരം കാര്യങ്ങൾ നോക്കുന്നൊരു സ്ഥിതി അനുസരിച്ചിട്ട് Congress ഇനകത്ത് വലിയ അന്തഛിദ്രമുണ്ട് ഇത്തരം കാര്യങ്ങളെന്നാണ് പല സംഭവങ്ങളും കാണിക്കുന്നത്. അത് കേരളത്തിലെ Congress ഇനകത്തുനിന്നുള്ള നേതാക്കന്മാർ തന്നെ പുറത്ത് പറയുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ അവിടെ ഈ ഞാൻ എപ്പോഴും പറഞ്ഞു, ഇപ്പോൾ കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞ ഒരു പ്രശ്നം, ഒരു പരാമർശം തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് അവരുടെ പേരിൽ അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് പോയി നടപടിയെടുത്തു. പാർട്ടിയുടെ രീതി അതാണ്, ഒരാൾക്ക് തെറ്റ് ചെയ്താൽ അത് കറക്റ്റ് ചെയ്യാൻ അവസരം കൊടുക്കും. പക്ഷേ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒന്ന് ആലോചിച്ചേ, ബഹുമാനായ ശ്രീ K കരുണാകരനെ പറ്റി അങ്ങേയറ്റം മോശമായി, അദ്ദേഹത്തെ കുടുംബത്തെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ മകളെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ ഭാര്യയെപ്പറ്റി ഏറ്റവും മോശമായ പരാമർശമല്ലേ നടത്തിയത്. ശ്രീ K കരുണാകരൻ്റെ മകളാണോ പത്മജ എന്നുള്ളത് ബയോളജിക്കൽ ഫാദർ അദ്ദേഹം തന്നെയാണോ എന്ന് നോക്കണമെന്നും DNA പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സാമാന്യ അർത്ഥം എന്താ? അത്രയും മോശമായി പറഞ്ഞ ഒരാളെ പ്രൊമോഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളതാണല്ലോ Congress ഇൻ്റെ ക്വാളിറ്റി. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വ്യത്യാസമുണ്ട് രാഷ്ട്രീയത്തിനകത്ത്. മൗലികമായ കാര്യങ്ങൾ, ധാർമ്മികമായ കാര്യങ്ങളൊക്കെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളാണ് അത്. അതുപോലെയാണ് Congress ഉം. അതാണ് Congress ഇൻ്റെ ഒരു പരിമിതി, ഇപ്പോഴത്തെ Congress ഇൻ്റെ പരിമിതി.